എന്താ ഞങ്ങളൊരു സ്ഥലം വരെ പോവാട്ടോ. ഇവനെ കൂട്ട് വിളിച്ചതാ. ഫുഡ് കഴിച്ചില്ലാന്ന് ഞാൻ പറഞ്ഞായിരുന്നോ?
സാധാരണ ശ്രീമോള് വീട്ടിൽ തന്നെയല്ലേ പോയിന്ന്.
നന്മയുള്ള ലോകമേ, കെയറിങ് ആയുള്ള അനിയനെ കണ്ടോ?
വേണമെങ്കിൽ തിന്നാ മതി, അല്ലെങ്കിൽ തന്നേക്ക് ഞാൻ തിന്നോളാം. അപ്പുറത്തേക്ക് കയറി ആണ്ട ഞാൻ ഓടിച്ചോളാം.
ഞാൻ ഓടിക്കാം, നിനക്കറിയില്ല വഴി.
വഴി പറഞ്ഞാ മതി. ആ അല്ലെങ്കിൽ ശ്രീ ഓടിച്ചോ. എന്തെങ്കിലും വാങ്ങിച്ചു തരുമോ കഴിക്കാൻ? അത് ഞാൻ വാങ്ങിച്ചൊന്നല്ല, അതല്ല,
കൊണ്ടു തന്ന സാധനമാണത്.
ഞാൻ ചോറും കൂടിയും കഴിക്കാതെ
പിന്നെ ഞാൻ എന്താ തിന്നേ? ഞാൻ എന്താ തിന്നറിയോ?
ശ്രീമോൾ ഇന്നെ കൊണ്ടുപോവല്ലേ?
ഞാൻ എന്താ തിന്നറിയോ?
ആ
മിച്ചറും ഒരു ഗ്ലാസ് ചായയും. മിച്ചറുണ്ട് ബാഗിൽ, വേണമെങ്കിൽ എടുത്തോ.
ഇന്നലെ ഉണ്ണിയേട്ടൻ കൊണ്ടുവന്നാ? അതെന്താ കൊണ്ടുവന്നേ?
അനൂപന്റെ ഫാമിലി നാട്ടിൽ പോവല്ലേ?
ആ അപ്പൊ അവിടുത്തെ സാധനങ്ങളൊക്കെ പെറുക്കി കൊണ്ടുവന്നിട്ടുണ്ടാവല്ലേ? അതല്ല, ഇപ്പൊ ശ്രീമോൾ ഇന്നെ വിളിച്ചു കൊണ്ടുപോവല്ലേ? എനിക്ക് വേണ്ട, ഏ വിളിച്ചുകൊണ്ടുപോവല്ലേ? അപ്പൊ ശ്രീമോൾ ഇക്കാ വാങ്ങിച്ചാറുണ്ട്. എന്ത് വാങ്ങിച്ചു തരും?
എന്താ വേണ്ടത്? എന്റെ പേഴ്സിലുള്ള എന്റെ ബാഗിലുള്ള പൈസക്കുള്ള എല്ലാ സാധനവും വാങ്ങിച്ചു തരും.
കാർഡിലുള്ള എടുക്കാൻ പറ്റുമോ?
കാർഡ് കൊടുത്തു. എന്റെ ബാഗിൽ കാർഡിലുള്ള പൈസേന്റെ എത്ര കാർഡിലുണ്ടോ അത്രയും രൂപയുടെ സാധനങ്ങൾ എനിക്ക് വാങ്ങിച്ചു തരും.
എടാ ഈ കോട്ടൊക്കെ ഇട്ട് നടക്കാൻ നാണുണ്ടോന്നാ? അഞ്ച് പൈസേന്റെ സാധനം വാങ്ങി തരൂല. ഉളുപ്പില്ല. ക്യാമറ ഉണ്ട്. ഒരു അഞ്ഞൂറ് കിട്ടിയത് ഓർമ്മല്ലേ?
ആർക്ക് കിട്ടി?
റെഡ് കത്തിക്കണ്.
ആർക്ക് കിട്ടി?
എനിക്ക് എനിക്ക് ഓർമ്മണ്ടേ, നമ്മളവിടെ ഇരുത്തണ്ടേ.
അത് പറ.
എല്ലാ മാസവും ഉണ്ടാവും ഓനൊരു ഫൈൻ ഉണ്ടാവും. എന്തൊക്കെ ചെയ്താലും ഒരു മാസത്തിൽ ഓനൊരു ഫൈൻ ഉണ്ടാവും.
ഞങ്ങളെ എയർപോർട്ട് സിഗ്നൽ ഇല്ലേ, അതിന്ന് ലെഫ്റ്റ് തിരിയേണ്ടോടത്തുനിന്നേ, ലെഫ്റ്റ് തിരിയേണ്ടോടത്തുനിന്ന് ആൾക്കാർ ഇങ്ങോട്ട് വരുന്ന സൈഡില്ലേ, ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കയറി പോയിട്ടുണ്ട് സുഭാഷ് ഏട്ടൻ.
എന്നിട്ട്
ആറായിരം ഫൈൻ കിട്ടും എന്നൊക്കെ പറഞ്ഞ് കുറെ പേടിച്ചിരുന്നു. ഒരാഴ്ചയായിട്ട് ഫൈൻ വന്നിട്ടില്ല. ഇത് കണ്ടിന്യൂ വരെ അയക്കാൻ മതിയായിരുന്നു.
ഉണ്ടാവൂല. അല്ലേ?
തൊണ്ടയെ കൊടുക്കണത് വെള്ളം എന്താ?
എങ്ങനെയുണ്ട്? സുഖാണോ? ജീവിതമൊക്കെ എങ്ങനെയുണ്ട്? ഞാൻ വരുന്നുണ്ട് ഈ മാസം മുതൽ.
ഈ പൊളിക്കും.
ഞാൻ അവിടെയാ. അടുത്ത മാസം അടുത്ത മാസം മുതൽ ഞാൻ അവിടെയാ.
ഇവൻ അക്കോമഡേഷൻ വീട്ടിലേക്ക് വരുന്നുണ്ട്.
നിങ്ങക്ക് എന്നെ പിരിഞ്ഞു നിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞോണ്ട് മാത്രം.
ബോട്ടിക്ക് ഞാൻ അക്കോമഡേഷനിലായിരുന്നപ്പോ ഒരു സമാധാനം ഉണ്ടായിരുന്നു.
ഇന്റെ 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 സോഫയൊക്കെ അവിടെ തന്നെ ഉണ്ടോ?
അത് പൊട്ടി അതിന്റെ എന്തൊക്കെയോ ആയിട്ടുണ്ട്, മാറ്റണം എന്ന് പറയുന്നുണ്ട്.
ഒന്നാം തീയതി മുന്നായിട്ട് മാറ്റണേ. ഒന്നാം തീയതി ഞാൻ വരും.
നിലത്തൊരു പായ വിരിച്ചിട്ട് അങ്ങോട്ട് കിടക്കുക.
ഇപ്പൊ ആ വിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, അത് ഡെയിലി എടുത്ത് മടക്കും പൊതിഞ്ഞും വെക്കണ്ടേ, അത് വിചാരിച്ചിട്ടാ ഞാൻ സോഫയിൽ അടക്കണേ.
എനിക്കറിയാ എനിക്കറിയാ സോഫയിൽ കുത്തി നുരുങ്ങി ഓൻ കിടക്കുന്നതേ. ആ ഡെയിലി ആ പായ നൂർത്തണ്ടേ, അല്ലെങ്കിൽ അത് മടക്കണ്ടേ, ആ ഒരൊറ്റ കാരണം കൊണ്ടാ.
തന്നെ എന്താ ഒറ്റയ്ക്ക് എന്താ ഖത്തർ യൂണിവേഴ്സിറ്റിക്ക് പോവാൻ അത്ര ബുദ്ധിമുട്ട്? എന്താ കാര്യം പറ.
തിരിച്ചു വരുമ്പളോ അനക്ക് നേരത്തെ കയറണ്ടേ ഡ്യൂട്ടിക്ക്?
അത് കുഴപ്പമില്ല.
ഏ
ഇനിയിപ്പോ ഞാൻ എനിക്ക് സീനില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
എനിക്ക് വിശക്കുന്നു, വീട്ടിൽ കയറണം വേഗം. എന്റെ കുട്ടീനെ കാണാതെ കാത്തിരിക്കുക.
അപ്പൊ എന്താ കാരണം ഉച്ചയ്ക്ക് തിരിച്ചു വരുമ്പോ വാങ്ങിച്ച് നമുക്ക് അല്ല പാർസലായിട്ട് വാങ്ങി പോവാണോ അതോ ആ ചിരി വരുന്ന പൈസ ആയിട്ട് കയ്യിൽ നിന്ന് പോകുന്ന പറയുമ്പളേ സുഭാഷ് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പോ കുഴപ്പമൊന്നുമില്ല. കറത്തിട്ടൊക്കെ തേങ്ങി
പിന്നെ എടാ ഈ ജന്മനാ കറുത്തിട്ടായിരുന്നു.
പിന്നെ എന്താണ് ഇത് ഇങ്ങനെ മുഖം കറക്കണേ? എന്റെ കയ്യിന്റെ പുറത്ത് വേറെ കളറ്
ആ എന്താ അറിയോ, മനസ്സിലിരിപ്പ് അല്ലെങ്കിൽ മനസ്സിന്റെ ഉള്ളിലെ കറുപ്പാണ് എന്റെ.
മനസ്സിന്റെ ഉറപ്പല്ല. എന്റെ ഈ കയ്യിന്റെ ഞാൻ അതുകൊണ്ടപ്പോ ഈ ഫുൾ കൈ ഞാൻ അങ്ങനെ ഇട്ട് പോരുന്നുണ്ടോ.
ഓ
ഇത് ഫിൽറ്റർ ഇട്ടാ ശരിയാവും.
ഇപ്പൊ ഇന്നലെ മുടി വെട്ടിയതല്ലേ?
ഇത് ഞാൻ കുറ്റിയാക്കി വിട്ടാ ഇവിടെ ഷേപ്പ് ചെയ്യണം.
നമുക്ക് ബ്യൂട്ടി പാർലറിൽ തന്നെ കൊടുക്കണല്ലോ മാസം ഒരു സംഖ്യ.
ബ്യൂട്ടി പാർലറല്ല, ഉണ്ണിയേട്ടൻ്റെ അവിടെ പോയിട്ട് കൊടുക്കണം. കഴിഞ്ഞ പ്രാവശ്യത്തെ പൈസ കൂട്ടി കൊടുക്കണം. അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോ ഫസ്റ്റ് ദിവസം ഫസ്റ്റ് ദിവസം മൂപ്പര് പൈസ വാങ്ങിച്ചില്ല.
പറ്റാണോ പറ്റാണോ? അതന്നെ അവിടെ ശീലാക്കിയോ?
ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം ഒന്നും കൂടി ചെല്ലും. പിന്നെ പിന്നെ സ്ഥിരമായിട്ട് ചെല്ലുമ്പോ മൂപ്പര് തന്നെ പൈസ വാങ്ങിച്ചോളും.
അന്നെ ചോദിച്ചായിരുന്നു പുള്ളി.
ആ ഞാൻ ഇന്നലെ അവിടെ പോയിന്നേ, ഇന്നലെ അവിടെ പോയി വേറെ മുട്ടിട്ടാണ് പോയി. സുഭാഷ് ചേട്ടൻ്റെ ഒരു നൂറ് കൊടുക്കാണ്ട് പെട്രോൾ അടിക്കാൻ വേണ്ടി കയ്യിൽ വെച്ചാ
ഇന്റതോ ഇന്റെ കണക്ക് എവിടെയാണ്? എനിക്ക് തരാനുള്ള പറ്റൂക്ക് എവിടെയാണ്?
പറ്റൂക്ക
വന്നപ്പോ മുതലുള്ള എന്റെ എനിക്ക് തരാനുള്ള പൈസന്റെ കണക്കുകളൊക്കെ എവിടെ? ഏ
അനിയനല്ലേ സുഭാഷ് ചേട്ടൻ്റെ അടുത്ത് ഞാൻ ലാസ്റ്റ് മറ്റേ കാറിന് പെട്രോൾ അടിക്കാൻ വേണ്ടി കയ്യിൽ വെക്കാൻ പറഞ്ഞാ ഞാൻ മറന്ന്.
എന്റെ കണക്ക് ഇവൻ
പിന്നെ അത് വെച്ച് വെച്ച് എന്നും ഞാൻ പേഴ്സണൽ നിൽക്കാം, ഞാൻ കാണാതിരിക്കാൻ എന്താ കേട്ടാ ഈ തുറന്നു കഴിഞ്ഞത് കാണണ്ടല്ലോ വെച്ചിട്ട് ഞാൻ മറ്റേ അതിന്റെ ഉള്ളിലേക്കോ കുത്തിത്തിരിക്കാൻ വെക്കും. പിന്നെ അടുത്ത പ്രാവശ്യം നോക്കുമ്പോ ഞാൻ അതിൻ്റെ ഉള്ളിൽ തന്നെ ഫസ്റ്റ് പോയി എടുക്കും.
എനിക്ക് തരാനുള്ള കണക്കൊക്കെ ചുമരുമ്പോ വെറുതെ എഴുതിയിടാനേ പറ്റൂ.
എഴുതിക്കോ.
ചുമരും വീടൊക്കെ നിറയും.
എന്റെ രണ്ട് മാസം സാലറി ഞാൻ ശ്രീമൊക്കല്ലേ ചിലക്കല്ല.
ഞാന് രണ്ട് മാസം രണ്ട് മാസം സാലറിയിലോ അവന്റെ വിസ
രണ്ട് രണ്ട് മാസത്തെ സാലറി ഞാൻ മൊത്തം ശ്രീമൊക്ക കൊടുത്ത്.
ഇന്റെ കയ്യിൽ കൊണ്ട് തരും. പക്ഷേ ഉണ്ടല്ലോ അവന്റെ വിസ റിന്യൂവല്, അവന്റെ ബാക്കി കാര്യങ്ങള്, വീട്ടിലേക്ക് അയക്കല്, ഇതൊക്കെ ഞാൻ ചെയ്യണം. അയ്യോ ഒരു കിളീനെ വണ്ടി ഇടിച്ചടാ. അയ്യടാ എല്ലാം ആയി നമ്മ വിചാരം അല്ലേ? ബാക്കി കാര്യങ്ങൾ ഒരു കാര്യം ചെയ്യാം, പൈസ ഞാൻ അണക്ക് തരാം, ബാക്കി കാര്യം
വേണ്ട, ശ്രീമോൾ എടുത്തോക്ക് സ്നേഹല്ലേ വലുത്.
മേ വലുത്.
മൂക്കത്താ ശുണ്ടി.
ഓ
എന്റെ കൂളിംഗ് ഗ്ലാസ് എവിടെ?
അതിലൊന്നും ഇല്ല.
അല്ലാ ബ്ലേഡ്
സുഭാഷേട്ട വെക്കുന്നയാ.
അതെന്തിനാ?
കയ്യിൽ നഖം വെട്ടാനാവും, വണ്ടിയിലിരുന്ന് നഖം വെട്ടാൻ തോന്നിയെങ്കിലോ.
എന്താ
എടാ ആവേശം കാണിക്കില്ല, അത് അത് പോളിഷ് ക്രീമാണ്. എടാ പോളിഷ് ക്രീമാടാ.
ഇതെന്തിന്റെ പോളീസാ? കാർ വാഷിന്റെ.
ഈ തിന്നാനുള്ളത് കരുതിയില്ലടാ.
ആ മിച്ചർ എവിടെ?
മിച്ചർ അതൊക്കെ എൻ്റെ കാറ് ഫുൾ സെറ്റപ്പാണ്, എനക്ക് കാണിച്ചു തരാം. ഇതാ മിച്ചർ കണ്ട, കാലിക്കറ്റ് മിച്ചർ.
ഈ മിച്ചറാണ്
എന്ത് സെറ്റപ്പാ നോക്ക്. ഈ വണ്ടിയിൽ അങ്ങനെ എല്ലാം ഉണ്ട് ഓപ്ഷൻ.
വെറും വയറ്റില്ല, ഗ്യാസ് നെഞ്ചരിച്ച് വരും.
ഞാനും വെറും വയറ്റിൽ ചായ മിച്ചറാ തിന്നെ. നെഞ്ചരി കേട്ടോ, അനക്ക് നെഞ്ചരിയും.
ഇത് ഇവിടെ നിന്നോട്ടോ,
അത് എന്റെ കാറിലെ സർവീസുകളാണ്. ഇങ്ങോട്ട് താ,
ഞാൻ അവിടുന്ന് തരാം.
നീ അത് കൊണ്ടുപോവും. കണ്ടോ, കൊണ്ടുപോയി.
പൈസ കിട്ടിയിട്ടില്ല, വാങ്ങിച്ചു. എന്റെ പൈസ കഴിഞ്ഞിട്ട് പട്ടിണിയാണ് ശ്രീ.
അണക്കൊന്നും തരാഞ്ഞ എല്ലാരും പോടാ. ഇവരെല്ലാം തെരഞ്ഞിട്ട് ഇങ്ങോട്ട് നോക്കി കാട്ടി വെച്ചേ, എല്ലാം കൂടെ തെരയണം. എന്നെ ഒരു വിശ്വാസമല്ല അവന്.
ഡ്രൈവറാക്കി കൊണ്ടുവന്നിട്ട് എളുപ്പത്തിൽ മുണ്ടാതിരുന്നോ.
ഡ്രൈവറാ ഇങ്ങോട്ട് ഞാനല്ലേ ഓടിച്ചേ?
ലൊക്കേഷൻ ഇട്. അല്ല ലൊക്കേഷൻ മൂട്ടക്കടിയാണ് സഹിക്കാൻ പറ്റാത്ത ശ്രീ മോളെ, മൂട്ടക്കടിച്ച് ചാവും.
അക്കോമഡേഷനിൽ മൂട്ടാന്ന് പറഞ്ഞിട്ട് ഇവൻ എന്റെ അടുത്തേക്ക് വരാൻ നിൽക്കുന്നുണ്ട്. എന്താവും അവസ്ഥ എന്നറിയില്ല.
ഒന്നാം തീയതി മുതൽ ഞാൻ അവിടെയാ.
എടാ ഡ്രസ്സൊക്കെ ഇവൻ ഈ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വരുമ്പോ എന്റെ വീട്ടിലും തന്നെയാവും അവസ്ഥ കേട്ടോ.
നിങ്ങളെ വീട്ടില് അല്ല, നമ്മളെ നമുക്ക് നമ്മളെ വീടല്ലേ ഉള്ളൂ പറഞ്ഞല്ലേ.
എന്ത് തുള്ളിയാ പോയത് അറിയാം അക്കോമഡേഷനിക്ക്.
ഇനി രണ്ടു ദിവസം കൂടി ഇരുന്ന് കഴിഞ്ഞാൽ മൂട്ടന്റെ പൊക്കി കൊണ്ടുപോകണോ?
ഹമ്പ് ഹമ്പ്. ഇവനുണ്ടല്ലോ അക്കോമഡേഷൻ സത്യം പറഞ്ഞാൽ മടുത്തിട്ടുണ്ട്. ഓന് ഇവിടുന്ന് കൂടി ചാടി പോയപ്പോ, അല്ലല്ല ഇവിടുന്ന് ചാടി പോയപ്പോ ഓൻ കരുതിയത് അവിടെ എന്തോ സ്വർഗം ഓനങ്ങനെ മാടി വിളിക്കുന്നുണ്ട് എന്നാ.
മടുത്തിട്ടൊന്നുമില്ല, അവിടെ അടിപൊളിയാണ്, നല്ല രസാ.
ആ ഇപ്പൊ ആൾക്ക് കൂറ അല്ല എന്താ അല്ല എന്ത് കൂറയല്ല എന്താണ് മൂട്ട മൂട്ടാന്നൊക്കെ കാരണം പറഞ്ഞ് പെട്ടിയും കിടക്കി കൊടുത്ത് എന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരാൻ നിൽക്കുന്നുണ്ട്. ഉദ്ദേശം എന്താന്ന് എനിക്കറിയില്ല.
മൂട്ടക്കടി സീനാണ്.
വീട്ടിൽ കയറ്റണോ വേണ്ടേന്നാണ് എനിക്ക് രണ്ടാമതൊന്ന് ആലോചിക്കണം.
രാത്രിക്ക് ഇരുന്ന് കടി ചൊറിയേണ്ട അവസ്ഥ.
അതൊന്ന് മാറ്റി തരില്ല അവര്?
അടിച്ചിട്ട് കാര്യമില്ല. അത് വരെ പുതിയ ബെഡൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൊണ്ടിട്ടുണ്ട് അവിടെ വേറെ. പിന്നെ നിങ്ങൾക്കൊക്കെ വിഷമമാകൊണ്ട് ഞാൻ പോയിട്ട് എനിക്ക് മനസ്സിലാവുന്നു.
ഒരു വിഷമവും ജോ, നല്ല സമാധാനം ഉണ്ടായിരുന്നു. ഇവൻ വെട്ടിയും കിടക്കി കൊടുത്ത് വീട്ടിലോട്ട് വരുന്നുണ്ട്, അറിയിക്കുന്നു. എന്നാ വരിക? ഒന്ന്
ഐശ്വര്യമായിട്ട് തുടങ്ങാൻ വെച്ചിട്ടാ.
ഒന്നാം തീയതി മുതൽ അക്കോമഡേഷനിക്ക് തന്നെ അല്ല വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ട് എന്നാ പറയുന്ന കേട്ടോ. സത്യമാണോ അറിയില്ല കേട്ടോ. സത്യമാണോ? ഏ അനക്ക് ബുദ്ധിമുട്ടാണ് ഇവിടുന്ന് പോവാൻ എന്തൊക്കെയോ പറഞ്ഞിരുന്നല്ലോ. പിന്നെ ഇവിടുന്ന് രാവിലെ ഏർലി മോർണിംഗ് എണീക്കണം. അവനോട് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു കേട്ടോ ഇവിടുന്ന് പോവാന്ന്. അന്നേരം അവൻ പറഞ്ഞ എന്തൊക്കെയാ അറിയോ, ഇവിടുന്ന് രാവിലെ എണീക്കണം, അവിടെ ആവുമ്പോ എട്ട് മണിക്ക് എണീറ്റാ മതി എന്നൊക്കെ പറഞ്ഞ് പോയ ആളാണേ.
മൂട്ടേന്റെ കടി കൊണ്ട് ചാവള ഞങ്ങൾ വെച്ച രാവിലെ നീച്ച് പോണ.
എൻ്റെ അടുത്ത് നിൽക്കുകയാണെങ്കിൽ പാത്രം കഴുകേണ്ടി വരും, ഉള്ളി അരിയേണ്ടി വരും.
ഞാൻ ലേറ്റ് ആവത്താ വരാ, ചോറിനാനാകുമ്പോഴെത്തുള്ളൂ.
രാത്രി രാത്രി അരിഞ്ഞ് വെച്ച് ഫ്രിഡ്ജിൽ കയറ്റുക, ഞാൻ രാവിലെ ഉണ്ടാക്കിക്കോളാം കേട്ടോ, എന്നിട്ട് കിടന്നാ മതി.
വിശ്വസ്ത അടിമയായിട്ട് നിന്നോളാറില്ലേ.
ഇപ്പൊ പറയൂട്ടോ, ഇവണ്ടല്ലോ മോഹൻലാലും ശ്രീനിവാസനും എന്താ പറയാ അമേരിക്കയിൽ പോകാൻ വേണ്ടി സോപ്പിടില്ലേ, അതേ ഉടായിപ്പാണ് ഇവൻ. ഓൻ വരുന്ന രണ്ടു ദിവസം ഭയങ്കര സ്നേഹമായിരിക്കും. ഇന്ന അടുക്കളയിലൊക്കെ അങ്ങോട്ട് വന്നിട്ട് എന്താ ചെയ്യേണ്ടത് പാത്രമൊക്കെ താനെ കൊണ്ട് എടുത്ത് കഴുകുകയൊക്കെ ചെയ്യും.
ശ്രീമോളോട് സ്നേഹം കൂടി ഞാൻ കുട്ടീനെ കാണാൻ വേണ്ടി വരുന്ന.
അയ്യോ പാവം.
രണ്ടാഴ്ച ഞാൻ വന്നിട്ട്, രണ്ടാഴ്ച ആയില്ലേ.
പിന്നെ മൂന്നാമത്തെ ദിവസം തൊട്ട് അടുക്കളയിലും കാണൂല ആളെ, ഒരു ഫോണും പിടിച്ച് അങ്ങനെ നടക്കും. ആരെയാണ് അത്രയും മാത്രം വിളിക്കുന്നേ?
ക്ഷീണാണ് ക്ഷീണം.
ക്ഷീണം. ഇവന്റെ തിരിച്ചുവരവുണ്ടല്ലോ എന്റെ അടിമക്കണ്ണായിട്ടാവും.
ആ ഞാൻ പറയണില്ല, അതിന്ന് വേറെ വല്ലതും വരും, പോയിക്കോ.
ഇല്ല, അല്ല, അല്ലെങ്കിൽ വരണ്ട, അല്ലെങ്കിൽ വരണ്ട. അതിന് പറ്റുമെങ്കിൽ മാത്രം വന്നാ മതി.
ആ, ഞാൻ വരാം.
ആരാവും ഇത് കേട്ടോട്ടെ, എല്ലാരും കേട്ടോ, ഞാൻ പറയണ പോലെ.
അടിമക്കണ്ണൻ. അടിമക്കണ്ണന്ന് വരും.
ഓക്കെ, അങ്ങനെ അ- നമുക്ക് കാണാം, ബാക്കിയുള്ള ദിവസം നമുക്ക് കാണാം കേട്ടോ. ഗ്യാസാ ഗ്യാസാന്ന് പറയും ചെയ്യും, എന്നിട്ട് ആ മിച്ചറ് തീർക്കും. എടാ വെറും വയറ്റിലാണ്, ബേക്കറി തിന്നണ്ട.
ഇന്ന് കഴിക്കാൻ നേരമൊന്നുമില്ല.
ഒന്നും തിന്നൂല നീ? അനക്ക് ചോറില്ലേ അക്കോമഡേഷനില്?
അവിടെ
ആ പോയി ഇവിടുത്താ. ഈറ്റിംഗ് വൈൽ ഡ്രൈവിംഗ് is ശിക്ഷാർഹം. ഇവിടെ താടാ.
തരൂല. തേച്ച് നോക്കി, മിച്ചം തരൂല പറഞ്ഞു. റേഞ്ച് റോവറിലൊക്കെയാണ്. എന്നിട്ട് മിച്ചർ തന്നെയാണ് നോക്കിക്ക.
ആ മിച്ചർ തിന്നണ നോക്കിയതാവൂല, എന്റെ ഗ്ലാമർ കണ്ട് നോക്കിയതാവും.
മൈൻഡ് ചെയ്യണില്ല. എന്റെ മുഖത്തിങ്ങനെ നോക്കി, തരൂല പറഞ്ഞു.